ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാത്റൂം ക്ലീനിങ് ടിപ്സ് ആണ്. അപ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് അല്ലേ? അപ്പോൾ ഒരുപാട് സമയം എടുക്കും നമ്മൾ ബാത്റൂം കഴുകാന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് കൈകൊണ്ട് ഉരയ്ക്കുന്ന സമയത്ത് ഒരുപാട് കൈ വേദന എടുക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും കൈ വേദന എടുക്കില്ല. അതുപോലെ തന്നെ ഒരുപാട് സമയം നമുക്ക് ബാത്റൂമിൻ്റെ അകത്ത് നിന്ന് കഴുകേണ്ടതായിട്ടും വരില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. എത്ര കറ പിടിച്ച അഴുക്കാണെങ്കിലും കറയാണെങ്കിലും ഒക്കെ നന്നായിട്ട് അത് ഇളകി പോകും. അപ്പോൾ നമുക്ക് ഒന്നും ഒഴിച്ച് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കണം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പൊടിയുപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അളവൊന്നുമില്ല, നമുക്ക് എത്രയാണ് ബാത്റൂം, ഇപ്പോൾ ഒന്നോ രണ്ടോ ബാത്റൂം കഴുകണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബാത്റൂം കഴുകാനുള്ള അളവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സോപ്പ് പൊടി ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പൊടിയുപ്പ് അതുപോലെ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മുടെ പൊടിയുപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്, നന്നായിട്ട് അഴുക്ക് പോയി കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുന്ന സമയത്ത് കണ്ടോ, നല്ലൊരു കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത് കേട്ടോ. നല്ലതുപോലെ തന്നെ പതഞ്ഞ് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ടൈൽസൊക്കെ നമ്മുടെ ബാത്റൂമിലുള്ള ടൈലൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലിക്വിഡാക്കി എടുക്കണം, നല്ല കുറച്ചും കൂടെ ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് കുറച്ചുകൂടെ കൂടുതലായിട്ട് തന്നെ വേണം. അപ്പോൾ അതാണ് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ ഒരു ഇതുപോലൊരു ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടപ്പ് ഇതുപോലൊരു ഹോളാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് എന്നിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കുന്നത്. അടിപൊളി സൊല്യൂഷനാണ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ ബാത്റൂമിലുള്ള ടൈല് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ലിക്വിഡ് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ടൈല് മുഴുവൻ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇതൊഴിച്ചതിന് ശേഷം നമുക്ക് കാത്തു നിൽക്കുകയൊന്നും വേണ്ട, നമുക്ക് അപ്പം തന്നെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ബ്രഷ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ബാത്റൂം കഴുകാൻ വളരെ എളുപ്പമാണ്. എനിക്കൊരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം നമുക്ക് മാർക്കറ്റിലും കിട്ടും, നമുക്കിതുപോലെ വാങ്ങിക്കാം ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ഈ ഒരു ബ്രഷ്. അപ്പോൾ ഇതിനൊരു നല്ലൊരു ഹാൻഡിൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ പിടിച്ച് നന്നായിട്ട് ഉരച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ എത്രത്തോളം അഴുക്കുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നന്നായിട്ട് തന്നെ അതിൻ്റെ അഴുക്കൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് സമയം നമുക്ക് കുനിഞ്ഞ് നിന്നൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല ഈ ഒരു ബ്രഷ് ഉള്ളത് കൊണ്ട് തന്നെ. അത് ഇനി നമുക്ക് താഴെ നമ്മുടെ ഫ്ലോർ ടൈലും കൂടെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ കയ്യിൽ ഉള്ളവർ നമുക്ക് കുനിഞ്ഞു നൂർന്നും ഇരിക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കാലുകൊണ്ട് തന്നെ ഈ ഒരു ബ്രഷിൻ്റെ മേലെ കാല് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. ഞാനിടയ്ക്ക് അതുപോലെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം എല്ലാ ഭാഗത്തും. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ റിസൾട്ട് കിട്ടിയ ഒരു നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലുള്ള ബക്കറ്റ് അതുപോലെ കപ്പൊക്കെ ഇതുപോലെ വഴുവഴുപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിതുപോലെ ഒരു നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ വെട്ടിത്തിളങ്ങും. ആ ഒരു വഴുവഴുപ്പൊക്കെ പോയിട്ട് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. നന്നായിട്ട് പുതിയതുപോലെ തന്നെ ആയി കിട്ടും. അങ്ങനെ ദാ നമ്മുടെ ബക്കറ്റും കപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്കിതുപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഉപ്പൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിലും സ്മെല്ലുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ അത് പോയിക്കോളും. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ദാ നമ്മുടെ ബാത്റൂമും അതുപോലെ കപ്പും ബക്കറ്റൊക്കെ നല്ലതുപോലെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.